യെസ്, അങ്ങനെ പറഞ്ഞു വന്ന ടാരുവിന്റെ ആദ്യത്തെ വേളാങ്കണ്ണി ട്രിപ്പിലേക്കുള്ള രണ്ടാമത്തെ യാത്ര തുടരുത്. വയനാട്ടിൽ നിന്നാണ് നമ്മൾ ട്രാവലർ എടുത്തിരിക്കുന്നത്.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൻ
എല്ലാ തവണയും നമ്മൾ സ്വന്തം വണ്ടിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ ടൈമിൽ നമ്മളെല്ലാവരും ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് പോയി വരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വണ്ടി എടുത്തത്. നേരത്തെ കണ്ടില്ലേ അനുവിന്റെ പാട്ടൊക്കെ? ഇനി കുറച്ച് ഹിന്ദി സംഭാഷണമാവാന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ ഹിന്ദി വലിയ ഫ്ലുവൻ്റ് ആയിട്ടൊന്നും അറിയില്ല, പക്ഷെ ഇച്ചായ നന്നായിട്ട് അറിയാം. അത് പഠിപ്പിക്കാൻ നോക്കുന്നതാണ് ഈ കാണുന്നത്.
जाने के बाद
जाने के बाद मतलब उधर ही है, उधर पहुंचने के बाद
തിരിച്ചു വരുമ്പോ കേറാന്ന്.
वापस आने के टाइम
ആ वापस आने के टाइम पे जा रहे जा, जाएगा हाँ जाएगा
है। अच्छा ठीक है।
चले
അങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് വേളാങ്കണ്ണി എത്തി. അവിടെ എത്തിയാൽ ആദ്യത്തെ ചടങ്ങ് എൻ്റെ കയ്യിലുള്ള ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും ഒക്കെ എടുത്ത് വിരിക്കാന്നുള്ളതാണ്.
മമ്മിയുടെ പൊന്നു തന്നെ.
ടാരുവിന്റെ ഈ ഒരു ഉടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പാണ് കേട്ടോ. റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു ബോ കൂടെ വെച്ചു കൊടുക്കാൻ തോന്നിയത്. അങ്ങനെ അവളെ റെഡിയാക്കിയിട്ട് ഞാനും റെഡിയായി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനാണ് ആദ്യം ഇറങ്ങിയത്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പള്ളിയിലെത്തി. പള്ളിയിൽ അവൾക്കുണ്ടായ നേർച്ചയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അധികം കറങ്ങി നിൽക്കാതെ റൂം എത്തി ഫ്രഷായി വീണ്ടും വേളാങ്കണ്ണി ടു വയനാട്. അനുവിന് പിന്നെ പാട്ട് വിട്ടൊരു കളിയില്ല, അതുകൊണ്ട് തന്നെ വലിയ ബോറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞത് ഇച്ചായനാണ്. സാധാരണ ഇത് പതിവില്ലാത്തതാണ് ആൾക്ക് ഈ ഒരു ട്രാവൽ സിക്നസ്, ഒരു വൊമിറ്റിംഗ് സെൻസേഷൻ ഒക്കെ പോലെ. ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ. സൈഡിലിരിക്കുമ്പോഴത്ര ഇങ്ങനെ വരിക. അങ്ങനെ ആള് മുമ്പിൽ പോയിരിക്കുന്നുണ്ട്. പക്ഷെ ടാരു ഇവിടെ കളിയും ചിരിയൊക്കെ ആയിട്ട് രസമായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
എന്തുട്ടാണ് എടുക്കണേ? കൊച്ചു ഉറക്കത്തീന്ന് എണീറ്റില്ലേ? കൊച്ചു ഉറക്കത്തീന്ന്.
ഇതിലൊന്നിലുമില്ലാതെ അപ്പൂസ് മാത്രം എന്തൊക്കെയോ ആലോചിച്ചാണ് ഇരിക്കുന്നത്. പോകുന്ന വഴിക്ക് ചെറിയൊരു പ്ലാൻ ചേഞ്ച് ഉണ്ടായിരുന്നു. തഞ്ചാവൂർ ടെമ്പിളിൽ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായിട്ട് ഇങ്ങനെ നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ കണ്ടിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ് പോയി കാണണമെന്നുള്ളത്. അങ്ങനെ അത് പോകും വഴി അതും സാധിച്ചു. ഒരു ഈസ്തറ്റിക് ടെമ്പിൾ തന്നെ. ശരിക്കും പറഞ്ഞാൽ പകല് ആസ്വദിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അധിക നേരം അവിടെ നിൽക്കാനും പറ്റിയില്ല. ജസ്റ്റ് കണ്ടിറങ്ങി ഇതാ തിരിച്ച് വയനാട് എത്തി. ഇനിയാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു അടിപൊളി സ്റ്റേക്കേഷൻ. അതിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.